എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും Learn To Conquer-ലേക്ക് സ്വാഗതം. സമീപകാല പി എസ് സി പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള വ്യത്യസ്തമായ ക്വസ്റ്റ്യൻസും അതിന്റെ കണക്റ്റഡ് ഫാക്ട്സും ആണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. ഈ ഒരു ക്ലാസ്സിൽ അതിന്റെ ബാക്കിയാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. മനുഷ്യ ജീനോം പദ്ധതിയിലൂടെ കണ്ടെത്തിയ ഏറ്റവും വലിയ ജീൻ ഏത്? മനുഷ്യ ജീനോം പദ്ധതിയിലൂടെ കണ്ടെത്തിയ ഏറ്റവും വലിയ ജീൻ ഏത്? ഡിസ്ട്രോഫിൻ. ഡിസ്ട്രോഫിൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഉരുത്തിരിഞ്ഞ ഒരു മഹത് പദ്ധതിയാണ് മനുഷ്യ ജീനോം പദ്ധതി. ഏതു വർഷമാണ് മനുഷ്യ ജീനോം പദ്ധതി ഉരുത്തിരിഞ്ഞത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് മനുഷ്യ ജീനോം പദ്ധതി ഉരുത്തിരിഞ്ഞത്. മനുഷ്യ ഡി എൻ എയിലെ ഏകദേശം ഇരുപതിനായിരം മുതൽ ഇരുപത്തി അയ്യായിരം ജീനുകളെ തിരിച്ചറിയുക, മനുഷ്യ ഡി എൻ എയിലെ മൂന്ന് ദശലക്ഷം ബേസ് ജോഡി ശ്രേണിയെ രാസപരമായി അടുത്തറിയാൻ സഹായിക്കുക, ഇത്തരം വിവരങ്ങളെ ഒരു ഡാറ്റാബേസിൽ ശേഖരിക്കുക എന്നിവയായിരുന്നു പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. മനുഷ്യ ജീനോം പദ്ധതി പതിമൂന്ന് വർഷം നീണ്ട ഒരു പദ്ധതിയായിരുന്നു. ആരാണ് നേതൃത്വം നൽകിയത്? മനുഷ്യ ജീനോം പദ്ധതിക്ക് നേതൃത്വം കൊടുത്തത് യു എസ് ഊർജ്ജ വിഭാഗവും നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്തും ചേർന്നായിരുന്നു. പദ്ധതി രണ്ടായിരത്തി മൂന്നിൽ പൂർത്തീകരിക്കപ്പെട്ടു. പദ്ധതി രണ്ടായിരത്തി മൂന്നിലാണ് പൂർത്തീകരിക്കപ്പെട്ടത്. മനുഷ്യ ജീനോം മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് പോയിന്റ് ഏഴ് ദശലക്ഷം ന്യൂക്ലിയോടൈഡ് ബേസുകളാൽ നിർമ്മിക്കപ്പെട്ടതാണ് എന്നായിരുന്നു പദ്ധതിയുടെ പ്രധാന കണ്ടെത്തൽ. എന്താണ് പദ്ധതിയുടെ പ്രധാന കണ്ടെത്തൽ? മനുഷ്യ ജീനോം മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് പോയിന്റ് ഏഴ് ദശലക്ഷം ന്യൂക്ലിയോടൈഡ് ബേസുകളാൽ നിർമ്മിക്കപ്പെട്ടതാണ് എന്നതായിരുന്നു പദ്ധതിയുടെ പ്രധാന കണ്ടെത്തൽ. അറിയപ്പെടുന്ന ഏറ്റവും വലിയ മനുഷ്യ ജീനായ ഡിസ്ട്രോഫിനിൽ രണ്ട് പോയിന്റ് നാല് ദശലക്ഷം ബേസുകളുണ്ട്. ഡിസ്ട്രോഫിനാണ് അറിയപ്പെടുന്ന ഏറ്റവും വലിയ മനുഷ്യ ജീൻ. അതില് എത്ര ബേസുകളാണുള്ളത്? രണ്ട് പോയിന്റ് നാല് ദശലക്ഷം ബേസുകളുണ്ട്. ക്രോമസോം ഒന്നിലാണ് ഏറ്റവും കൂടുതൽ ജീനുകൾ ഉള്ളത്. ഏറ്റവും കൂടുതൽ ജീനുകൾ ഉള്ളത് ക്രോമസോം ഒന്നിലാണ്. അതുപോലെ ഏറ്റവും കുറവ് ഉള്ളത് ഏതിലാണ്? ക്രോമസോം വൈയിലാണ് ഏറ്റവും കുറവ് ജീനുകൾ ഉള്ളത്. ഭൈരവിക്കോലം ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഭൈരവിക്കോലം ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ പടയണി. മധ്യ തിരുവിതാംകൂറിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ നടത്തിവരാറുള്ള അനുഷ്ഠാന കലാരൂപമാണ് പടയണി. പടയണി എവിടെയാണ് നടത്തിവരാറുള്ളത്? മധ്യ തിരുവിതാംകൂറിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളിലാണ് പടയണി നടത്തിവരാറുള്ളത്. ദാരികനെ വധിച്ചിട്ടും കോപം തീരാത്ത കാളിയെ ശമിപ്പിക്കാൻ ശിവനിർദ്ദേശത്താൽ ഭൂതഗണങ്ങൾ കോലം കെട്ടി തുള്ളിയതിന്റെ സ്മരണയാണ് ഈ കലാരൂപം എന്നാണ് ഐതിഹ്യം. പടയണിയുള്ള വിവരം അറിയിച്ചുകൊണ്ടുള്ള കാച്ചിക്കൊട്ടാണ് പ്രധാന ചടങ്ങ്. പ്രധാന ചടങ്ങ് കാച്ചിക്കൊട്ടാണ്. പടയണിയുള്ള വിവരം അറിയിച്ചുകൊണ്ടുള്ള ചടങ്ങാണ് കാച്ചിക്കൊട്ട്. തപ്പുകൊട്ടുന്നതോടെ ചടങ്ങ് ആരംഭിക്കുന്നു. തുടർന്ന് കാപ്പൊലി ഇലകളോട് കൂടിയ മരച്ചില്ലയോ വെള്ളത്തോർത്തോ വീശി ആർത്തു വിളിച്ച് താളം ചവിട്ടുന്നതാണ് അത്.
തുടർന്ന് എന്ത് ചെയ്യുന്നു? കൈമണിയുമായി താളം തുള്ളും. ഇതാണ് താവടി തുള്ളൽ. ഇതിനെയാണ് നമ്മൾ താവടി തുള്ളൽ എന്ന് പറയുന്നത്. തീവട്ടികളുടെയും ഓലച്ചൂട്ടുകളുടെയും വെളിച്ചത്തിലാണ് കോലങ്ങൾ തുള്ളുന്നത്. ഗണപതിക്കോലം, യക്ഷിക്കോലം, പക്ഷിക്കോലം, മാടൻകോലം, കാലൻകോലം, മറുതക്കോലം, പിശാചുകോലം, ഭൈരവിക്കോലം, ഗന്ധർവൻ കോലം തുടങ്ങിയ കോലങ്ങൾ തലയിൽ വെച്ച് തുള്ളും. അപ്പൊ അടുത്ത എക്സാമിന് വേണമെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഏതെങ്കിലും ഒരു കോലത്തിന്റെ പേര് തന്നിട്ട് ചോദിക്കാം. ഗണപതി കോലം, യക്ഷിക്കോലം, പക്ഷിക്കോലം, മാടൻ കോലം, കാലൻ കോലം, മറുതക്കോലം, പിശാചുകോലം, ഭൈരവിക്കോലം, ഗന്ധർവൻ കോലം തുടങ്ങിയ കോലങ്ങൾ തലയിൽ വെച്ച് തുള്ളും. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖം ഏത് താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്? കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖം ഏത് താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്? നെയ്യാറ്റിൻകര താലൂക്കിലാണ്. നെയ്യാറ്റിൻകരയാണ് ആൻസർ. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെയാണ് വിഴിഞ്ഞം ആഴക്കടൽ വിവിധോദ്ദേശ തുറമുഖ പദ്ധതി നടപ്പാക്കുന്നത്. ഈ പദ്ധതിയുടെ ആദ്യഘട്ടം കണ്ടെയ്നർ തുറമുഖമായാണ് വികസിപ്പിച്ചത്. അന്താരാഷ്ട്ര കപ്പൽപാതയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്നു എന്നതും സ്വാഭാവിക ആഴം ഇരുപത്തിനാല് മീറ്ററിൽ കൂടുതലാണെന്നതും വിഴിഞ്ഞം തുറമുഖത്തിന്റെ സവിശേഷതകളാണ്. എന്തൊക്കെയാണ് വിഴിഞ്ഞത്തിന്റെ സവിശേഷതകൾ? അന്താരാഷ്ട്ര കപ്പൽപാതയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്നു എന്നതും അതുപോലെ സ്വാഭാവിക ആഴം എത്രയാണ്, ഇരുപത്തിനാല് മീറ്ററിൽ കൂടുതലാണെന്നതും വിഴിഞ്ഞം തുറമുഖത്തിന്റെ സവിശേഷതകളാണ്. ഇത്രയുമാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ക്ലാസ്സുകൾ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.